Partners ഉണ്ട്.
അങ്ങനെയാണെങ്കിലേ ധ്യാൻ ചേട്ടാ, അങ്ങനെയാണെങ്കിലേ ഈ പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആദ്യം അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ആക്ടേഴ്സ് അല്ലേ?
ഏത്?
ഈ കാണുന്ന സിനിമകളെല്ലാം ചെയ്യുമ്പോൾ അതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവണമല്ലോ. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യായാലല്ലേ സിനിമകൾ കുറച്ച് മാത്രം റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല, മനസ്സിലായില്ല.
അതായത് നിങ്ങളിപ്പോൾ കൂടുതൽ സിനിമകൾ ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഈ സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തണ്ടേ? നിങ്ങൾ ചൂസ് ചെയ്യായാലല്ലേ ഈ പറഞ്ഞ പോലെ സ്പേസ് കിട്ടുള്ളൂ.
ഓ, ഞാനോ? അത് എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ഇവരൊക്കെ എണ്ണം കുറച്ച് കുറച്ച്.
അല്ല, ആക്ടേഴ്സ്.
അത് അല്ല, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ല.
അതെ, അത് ആക്ടേഴ്സിന്റെ കാര്യം പറയണ്ട.
ഒരു കഥയുണ്ടായി, അതൊരു പ്രൊഡ്യൂസർ വന്നു, ഒരു ഡയറക്ടർ ഉണ്ടായി, അതിനുശേഷം വരുന്ന ഒരു എലമെന്റാണ് ആക്ടർ എന്ന് പറയുന്നത്.
അതെ.
അപ്പം അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പം ധ്യാനോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും സിനിമ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയും സിനിമകൾ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഡിസിഷനാണ്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഇന്നൊരു സിനിമ ചെയ്യുന്നത് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സിനിമകൾ വരുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റി തട്ടിക്കളയണോ അത് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് അവനവന്റെ അഭിപ്രായം, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യും.
തന്നെയല്ല, അതാണല്ലോ
അപ്പോൾ
അപ്പൊ ഈ ചെയ്യുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തിക്കണ്ടേ?
സിനിമയുടെ മാജിക്കും അതാണല്ലോ. അപ്പം
ഡെഫിനറ്റ്ലി അല്ല, ഞാൻ പറഞ്ഞത് അതൊരു നമുക്കൊരു ഡിസിഷൻ എടുത്തിട്ട് ഇപ്പം നമ്മളാരും ഡിസിഷൻ എടുത്ത് ചെയ്യാൻ പറ്റുന്നതല്ല. അതൊരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യണം. അത് സംഭവിക്കുമായിരിക്കും, സംഭവിക്കില്ലായിരിക്കും ഇന്നത്തെ കാലത്ത്. പക്ഷേ ചിലപ്പോൾ അതിനൊക്കെ പല സ്പേസുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ 150ഓളം സിനിമകൾ എക്കാലത്ത് നമ്മൾ പറയും, ഇപ്പോൾ മലയാള സിനിമയിൽ ഇത്ര ഹിറ്റുകൾ കഴിഞ്ഞ വർഷം 5 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ 10 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ സിനിമ കാണുന്ന സമയത്തും അന്നും കേട്ടിട്ടുള്ളതാണ്, ആകെ ഈ വർഷം പ്രൊഡ്യൂസറിന് ലാഭം ഉണ്ടായ സിനിമ ഇത്ര സിനിമകൾ മാത്രമേ ഉള്ളൂ. അതെപ്പോഴും ആ റേഷ്യോ 10 to 20% നിൽക്കുന്നതാണ്. പക്ഷേ അതിൽ കൂടുതൽ സിനിമകൾ വരും ഡെഫിനറ്റ്ലി. കാരണം അതിൻ്റെ ഒരു ബിഗർ പിക്ചർ എന്ന് പറയുന്നത് അതിനേക്കാൾ ഒത്തിരി പോലെ. ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്ര കോടികൾ കളക്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് അതിലേക്ക് വരും. ഇപ്പോൾ സിനിമയിലേക്ക് നമ്മൾ ആക്ടേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും അതിലൊരു ഭയങ്കര റോസി പിക്ചർ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ അത്രയും പേർക്കുള്ള സ്പേസ് ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കില്ല. അത്രയും പേർക്ക് വളരെയധികം സ്ട്രഗിളും ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഒരു ഡിസിഷൻ ഒന്നുമല്ല. നമ്മൾ ചെയ്യുന്നു, അത് ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുമെങ്കിൽ അതങ്ങനെ വർക്കൗട്ട് ആവും. ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല.
ഷാൻ ചേട്ടാ, ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന് ശേഷം നമ്മുടെ ഏറ്റവും അധികം ഇന്റർവ്യൂകളൊക്കെ കാണുന്ന ഒരു താരം ഷാജോൺ ചേട്ടനാണ്, റിലീസുകൾ ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ. അപ്പൊ ഇപ്പൊ റോണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിലൊരു ASP-നാണ് ചെയ്യുന്നത്. അപ്പൊ ASP salute receive ചെയ്യുന്നത് സാധാരണ പോലീസ് ഓഫീസേഴ്സ് റിസീവ് ചെയ്യുന്ന പോലെയല്ല. ആ ശരീരഭാഷ മനസ്സിലാക്കി അദ്ദേഹം ചെയ്തൊരു ഷോട്ടുണ്ട് ആ സിനിമയിൽ. ഇപ്പം ഷാജോൺ ചേട്ടനൊക്കെ ഇപ്പൊ കുറേ പോലീസ് ഓഫീസേഴ്സൊക്കെ ഒരുമിച്ച് ചെയ്യാല്ലേ, ഇതിലിപ്പോ ബോധപൂർവം ശരീരഭാഷയിലോ അല്ലെങ്കിൽ അതിന്റെ മൊത്തത്തിലുള്ള സിസ്റ്റം മനസ്സിലാക്കിയിട്ട് ചെയ്യാനോ ഒക്കെ ഇപ്പൊ അത്രയും ആത്മാർത്ഥതയോടുകൂടി പറ്റാറുണ്ടോ ഈ എണ്ണം കാരണം?
ഇല്ല ഇല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ പോലീസ് ക്യാരക്ടേഴ്സ് പ്രത്യേകിച്ചും നമ്മൾ പക്ഷെ വരുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും നിങ്ങൾ അറിയുന്നതും കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ചോദ്യം വന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ മാക്സിമം നമ്മൾ ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം അത് സല്യൂട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഓഫീസർ സല്യൂട്ട് ചെയ്യുമ്പോഴാണ് നമ്മളത് റിസീവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളത് മാക്സിമം അത് നോക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ അത് എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഇപ്പം ഇതിനകത്താണെന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ ഒരു പോലീസ് യൂണിഫോമിൽ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിന് പോലീസ് യൂണിഫോം ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിലും ഒക്കെ ഒരു എന്താണ് ക്വസ്റ്റനിങ്ങിലും ഒക്കെ ആ ഒരു പോലീസിന്റെ ഒരു ഭാഷ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ. അതൊക്കെ എന്നാൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. പിന്നെ ഇപ്പം ഇതിനു മുൻപ് താങ്കൾ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ധ്യാനോടത് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അത് ഏതൊക്കെ സ്വീകരിക്കും, ഏതൊക്കെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അത് എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണത് ഒരു സിനിമ ഒരിക്കലും ചിലപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. പ്രൊഡ്യൂസർ ഒന്നും വിചാരിക്കുക, ചിലപ്പം നമ്മളെല്ലാവരും ആ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത്. നമ്മൾ ഗംഭീര സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പം ജനങ്ങൾ കാണാത്ത എവിടേക്കോ അങ്ങ് പോകുന്ന സിനിമകൾ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ഇപ്പം ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത്, അല്ലേ? ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ആ തമ്പ്നെയിൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ്, നിങ്ങളുടെ ഒരു എഡിറ്റിങ്, അതെല്ലാം അതിനകത്തൊരു ഫാക്ടർ അല്ലേ? അപ്പൊ അതങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സ്, നല്ല സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. അതേ എന്നോടൊരു മറുപടി.
അല്ല ചേട്ടാ, ഞാൻ
ഷാജേട്ടാ, ഇപ്പൊ ഷാജേട്ടാ അങ്ങനെ ചാൻസ് ഒന്നും ചോദിക്കാത്തൊരു ആക്ടറാണെന്ന് കണ്ടു ആളുകളോട് അങ്ങോട്ട് കയറിയിട്ട്. ഇപ്പൊ ഒരു മോഹൻലാലിനെ വെച്ച ഒരാൾക്ക് സിനിമ സംവിധാനം ചെയ്യാനുണ്ടെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഒരു ചാൻസ്
കാലേ പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ ചാൻസ് ചോദിക്കുമല്ലോ, എന്താ സംശയം? ചാൻസ് ചോദിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഒരു മടിയുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് പേരോട് ചാൻസ് ചോദിച്ചപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് അതായതുകൊണ്ടാണ്. അത് വേറെ ഒന്നും കൊണ്ട് വിഷമിക്കുന്ന എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ല. അയ്യോ എന്താണ് ഷാജു നിങ്ങൾ അങ്ങനെ ചാൻസ് ചോദിക്കില്ലേ, നിങ്ങൾ പ്രൂവ് ചെയ്ത ആക്ടറല്ലേ, നിങ്ങൾക്ക് നമ്മൾ നല്ലത് വരുമ്പോൾ തരും, അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ചോദിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പം വിളിക്കുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ ഒരു ടൈം എന്തെങ്കിലും പ്രശ്നമുള്ള ടൈം ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു വിഷമമാണ്. പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മുടെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞാനൊരു 25-ാമത്തെ വർഷമാണ് ഇപ്പം ഇതെന്റെ. നമ്മൾ സിനിമയിലുള്ള പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മുൻപുള്ളവരൊക്കെ ആണെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നമ്മളെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ തീർച്ചയായിട്ടും സിനിമകൾ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതൊരിക്കലും നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മുടെ ഭാഗമാവില്ല. അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അത് ചോദിക്കുന്നതിന്റെ ചിലപ്പോൾ രീതികൾ മാറും. അടുത്ത സിനിമയിൽ എനിക്ക് എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ പറയണോ, അങ്ങനെ ആയിരിക്കില്ല. അടുത്ത പടത്തിൽ നമ്മൾ ഉണ്ടാവില്ലേ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ചോദിക്കുക.
ഞാനോട് എന്ത് ചോദിക്കും?
തീർച്ചയായും ഞാനോട് അടുത്ത പടത്തിൽ തന്നെ ഞാൻ ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ, അത്രേ ഉള്ളൂ.
ഏതാ ഒരു ക്വസ്റ്റ്യൻ കൂടെ.
ധ്യാൻ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ധ്യാൻ ചേട്ടാ, വേറെ ഒന്നുമല്ല, ഇപ്പൊ ധ്യാൻ ചേട്ടൻ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേൾക്കാൻ പോലും താല്പര്യം കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. അതായത് ഇപ്പം കൂടുതലായിട്ട് ധ്യാൻ ചേട്ടൻ്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിലൂടെയും കുറേ ആരാധകരെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമയിലൂടെയുണ്ട്. പക്ഷേ ഒരു കിഡ്സിന്റെ ആ ലെവലിലുള്ള ആൾക്കാർ ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം അതായത് ഒരു അങ്ങനല്ല, അത് ദിലീപേട്ടനൊക്കെ ഒത്തിരി ആരാധകരുണ്ട്.
കിഡ്സാ, LKG UKG.
അതായത് ചെറിയ കുട്ടികളടക്കം അവര് ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളവരുണ്ട്. അതേസമയം അങ്ങനെയുള്ള ആരാധകവൃന്ദം സൃഷ്ടിക്കേണ്ട ഒരു പാൽക്കുപ്പി ആരാധകർ വേണ്ട എന്ന് വെച്ചിട്ടാണോ?
നിന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ചോദ്യമൊക്കെ. അങ്ങനെയല്ലോ, ദിലീപേട്ടൻ ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഈ സിനിമകളിലൂടെയാണല്ലോ ദിലീപേട്ടനെ ഈ കുട്ടികൾക്കൊക്കെ അറിയാമോ? പേര് പോലും അറിയില്ലായിരിക്കും ചിലപ്പോ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ. പക്ഷെ പുള്ളി ചെയ്ത സിനിമകളൊന്ന് ആലോചിച്ചു, നമ്മൾ അത്തരം സിനിമകളൊന്നും തന്നെ എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ ഒരു കുറച്ചുകൂടെ വളരണം അല്ലേ?
ദിലീപേട്ടനൊക്കെ ഞാൻ ചോദിച്ചത് ധ്യാൻ ചേട്ടന്.
അവര് വളർന്നു വരുമ്പോ മനസ്സിലായിക്കോളൂടാ.
അപ്പൊ അങ്ങനെ ഒരു ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ?
അതെ അല്ല,
അങ്ങനെയുള്ള ആരാധകരെ ഉണ്ടാക്കിയെടുക്കണ്ടേ? എന്നാലല്ലേ നിലനിൽക്കുള്ളൂ.
ആർക്ക് ഇത്രയും കാലം ഞാൻ നിലനിന്നില്ലേ?
ധ്യാൻ ചേട്ടനാണെങ്കിലും.
ധ്യാൻ ചേട്ടാ,
ആ
വർഷങ്ങൾക്ക് ശേഷം റിലീസായി കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴും ട്രോളുകൾ പറയുന്നതും എല്ലാം തന്നെ അപ്രൂവ് ചെയ്തൊരു നടനാണ് ധ്യാൻ ചേട്ടൻ. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും മറ്റു സിനിമകളെ ആവേശം പോലത്തെ സിനിമകളും ഹിറ്റാവുന്നുണ്ട്, അതിലും കൂടുതൽ ഹിറ്റാണ് നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു പ്രചോദനം ഉണ്ടല്ലോ. ഒരു സിനിമയെ അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ട് ഹിറ്റടിക്കണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ആ കോൺഫിഡൻസ് അതെന്തുകൊണ്ടാണ്?
വാശിയൊന്നുമില്ല, വാശി അങ്ങനെയല്ല, ഒരു ഫെസ്റ്റിവൽ അല്ലേ? ഫെസ്റ്റിവൽ ആകുമ്പോ നമ്മള് ഫെസ്റ്റിവൽ ഒരു ക്ലാഷ് വരുന്ന സമയത്ത് ഇന്ന് നമ്മളിപ്പോ നിങ്ങളുടെ മുന്നേ തന്നെയല്ലേ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയത്. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ പറയുന്ന ആൾക്കാർ എടുക്കുന്ന സെൻസ് ഭയങ്കര വേറെയല്ലേ. അവരൊരിക്കലും ഇപ്പൊ ജിത്തു അതിനുശേഷം വന്നിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഞാനിത് തമാശക്ക് പറഞ്ഞാണ്, നമ്മളൊക്കെ വെറുതെ ഒരു ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും, ഈ പടം അത്രത്തോളം നല്ലതാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ആ സിനിമ ഒരിക്കലും, കാരണം first day first show second show ഒക്കെ കഴിഞ്ഞ് പടം ഹിറ്റായിന്ന് ഇത് വന്നു, വേർഡിക്റ്റ് വന്നതിന് ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് തമാശക്ക് മറ്റേ സാധനമൊക്കെ പറഞ്ഞത്. അതൊക്കെ അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾക്ക് ശേഷത്തിന് മുകളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ? അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ ഉസ്താദ് ഹോട്ടൽ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്നൊക്കെ പറഞ്ഞ ഇതൊരു ഞാനൊരു ഓളത്തിന് ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലാണ്ട് എനിക്കറിയില്ലേ ആവേശം അതിനേക്കാളും നല്ല സിനിമ.
പക്ഷേ ധ്യാൻ ചേട്ടൻ അങ്ങനെ
പക്ഷേ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമേനെ താഴ്ത്തിക്കെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. എനിക്കറിയാം വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഞാൻ അഭിനയിച്ചൊരു സിനിമ, അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു. എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമേനേക്കാൾ ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു ആൾക്കാരേക്കാളും. അത് സത്യമല്ലേ? നമുക്ക് നമ്മളെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതിന് തെറ്റില്ലല്ലോ. ഇതും
വിഷു തൂക്കി എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ചേട്ടൻ വിഷു
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ റിലീസായ പല സിനിമകളും ആ സമയത്ത് ഇപ്പോൾ വന്ദനം അല്ലെങ്കിൽ അഴകിയ രാവണൻ പോലുള്ള സിനിമകൾ അന്ന് വർക്കൗട്ട് ആവാതെ പോയിട്ട് പിന്നീട് ആഘോഷമാക്കിയിട്ടുണ്ട്. ഇപ്പൊ പത്മരാജൻ സാറിന്റെ അനന്തരം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് കോളേജിൽ സുഹൃത്തുക്കൾ കളിയാക്കുമായിരുന്നു, എന്ത് സിനിമയാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം പിന്നീട് നമ്മൾ വാഴ്ത്തപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ഈ അടുത്ത കാലം നോക്കുവാണെങ്കിൽ ബിഗ് ബി ഒരു ആവറേജ് ഹിറ്റിൽ ഒതുങ്ങിയത് പിന്നീട് ചരിത്രമായതാണ്. ആടിന്റെ ഫസ്റ്റ് പാർട്ട്. എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും സിനിമകൾ ചെയ്യുന്നതാണ്, സിനിമയെ നോക്കി കാണുന്നത്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ജനറേഷൻസ് മാറുന്നതുകൊണ്ടാണോ, അത് അന്നുണ്ടായിരുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാട് വർഷങ്ങൾ കഴിയുമ്പോൾ കാഴ്ചപ്പാട് മാറുന്നതുകൊണ്ടാണോ അത് പിന്നീട് ആഘോഷിക്കപ്പെടുന്നത്?
അല്ലല്ല, ഇത് ഈ സിനിമയൊക്കെ ഇപ്പൊ അതുപോലെയാണ് ഇപ്പം ചില സിനിമകൾ ഓവർ the years ഇപ്പം ഇതൊക്കെ മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ സ്ക്രീനിൽ വന്ന
ആ മൈക്കൊന്ന് മാറ്റി. ആ മൈക്കോളൂ. കട്ടായി പോയി.
അല്ല, ചില സിനിമകള് സ്മോൾ സ്ക്രീനിൽ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഹ്യൂമർ, ഇപ്പം മിഥുന അന്ന് ഓടാത്ത സിനിമയെന്ന് അച്ഛൻ പലരും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചില സിനിമകൾ മിനി സ്ക്രീനിൽ വരും, അല്ലെങ്കിൽ ടി വിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര റിപ്പീറ്റ് വാല്യൂ ഉണ്ടാവും, ചിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇപ്പം ആട് ഫോർ എക്സാമ്പിൾ. അപ്പൊ അത് അന്ന് ചിലപ്പോ ആ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ആൾക്കാർക്കൊരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടല്ലോ, ഫസ്റ്റ് വരുന്ന ആൾക്കാർ അവരുടെ ഒരു റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ഫസ്റ്റ് 3 ഡേയ്സിൽ വരുന്ന ഒരു ഓഡിയൻസിന്റെ റെസ്പോൺസ് കേട്ടിട്ടാണ് നമ്മൾ ഈ പടം കൊള്ളില്ല കൊള്ളില്ല കൊള്ളില്ലെന്ന് പറഞ്ഞിട്ട് ഒരു നാലാം ദിവസം തൊട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ടാവും, പടം വീണ് പോയിട്ടുണ്ടാവും. പിന്നെ ഹോൾഡ് ഓവർ ആവും. പിന്നെ ഇത് ടി വിയിലൊക്കെ വന്നിട്ട് ഇത് കാണാത്ത കുറെ ആൾക്കാർ വരും, ഇത് പറഞ്ഞ പോലെ ഒന്നുമല്ലല്ലോ, ഇത് കൊള്ളാലോ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ പിന്നെ വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് മിനി സ്ക്രീൻ അല്ലെങ്കിൽ സ്മോൾ ഫോൺ അല്ലെങ്കിൽ ഇതുപോലെ സാധനത്തിനകത്ത് വരുന്ന സമയത്ത് വേർഡ് ഓഫ് മൗത്തിലാണ് ഇതൊക്കെ വീണ്ടും പിക്കായി വരുന്നത്. ഇത് ഓടേണ്ട സിനിമയായിരുന്നല്ലോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് ചിരിക്കാനുണ്ടല്ലോ. അപ്പൊ ഈ വരുന്ന 3 ഡേയ്സിൽ വരുന്ന ഓഡിയൻസ് ഭയങ്കര ക്രൂഷ്യലാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം. ആ അത്തരം ഓഡിയൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓഡിയൻ പറയുന്ന അല്ലെങ്കിൽ അന്ന് അവരുണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അത് ഏറ്റവും ചെറുപ്പക്കാരായിരിക്കും. ഇന്നിപ്പോ ഡെഫിനറ്റ്ലി ചെറുപ്പക്കാരാണ്. അപ്പൊ ഇന്നത്തെ യങ് ഓഡിയൻസിന്റെ ഒരു അതാണ് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത് മുന്നോട്ടുള്ള ഈ പടം നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. അത് കണ്ടിട്ടാണ് ഫാമിലി വരുന്നത് അല്ലേ? അപ്പൊ ചെറുപ്പക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് കേട്ടിട്ട് പിന്നെ കുടുംബ പ്രേക്ഷകരും അവരൊക്കെ വരുന്നത് അതിന് ശേഷമാണ്. അപ്പം വേർഡ് ഓഫ് മൗത്ത് ആണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഇപ്പൊ ബിഗ് ബി എനിക്ക് തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ കൈയടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെയാണ് അതിന്റെ കൂടെ ഓപ്പോസിറ്റ് വന്നത് ചോട്ടാ മുംബൈ. അപ്പം അതിനോടൊപ്പം ഓപ്പോസിഷൻ വന്നത് ബ്ലോക്ക് ബസ്റ്റർ ആവുകയും അപ്പൊ അതിന്റെ അത്ര വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതല്ലാതെ ബിഗ് ബി അന്ന് ആവറേജ് ഹിറ്റ് ഒന്നല്ല, അത് വലിയ ഹിറ്റ് തന്നെയായിരുന്നു ബിഗ് ബി ആ സമയത്ത്.
അടുത്ത ഒരു ചോദ്യത്തിൽ ഒരു ചോദ്യം കൂടെ.
അജീഷ് ചോദിക്കും, ചോദിക്കും, അജീഷ് ചോദിക്കടാ, ചോദിക്ക് ചോദിക്ക്.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ പല ഇന്റർവ്യൂകളിലൊക്കെ ചില സമയത്ത് പറഞ്ഞു ഞാൻ കൊള്ളില്ലാത്ത പടമാണെങ്കിൽ ചില ഹിന്റ് തരും. അപ്പൊ പാർട്ട്നേഴ്സിനെ പറ്റി അങ്ങനെ വല്ല ഹിന്റും ഒന്നുമില്ലല്ലോ ഇതിനകത്ത്, പക്കാ ക്ലിയർ അല്ലേ?
അത് എന്റെ ഇന്റർവ്യൂ ഫാൻസിന് മനസ്സിലാവണം.
ഇതപ്പോ പക്കയായിരിക്കും.
ഏത്? അല്ല, അങ്ങനല്ല, അങ്ങനെയാണ്.
ആ മോളെ, എന്താ മോളെ?
ചേട്ടാ, ഷൈൻ ടോം ചാക്കോ ചേട്ടനാണെങ്കിൽ ഫോൺ എറിഞ്ഞിട്ടാണല്ലോ വൈറലായത്. അപ്പൊ ചേട്ടൻ ഇന്റർവ്യൂസിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും എടുത്ത് എറിയാൻ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എന്താ മോളെ, ഫോൺ എറിഞ്ഞിട്ടാണോ ഷൈൻ വൈറലായത്?
അല്ല, അങ്ങനെയാണല്ലോ കൂടുതൽ എല്ലാവരും കണ്ടത് ആ ഇന്റർവ്യൂ കണ്ടത്.
അങ്ങനെയല്ലല്ലോ. ഇത്രയും ബുദ്ധിമാന്മാരുടെ ഇടയിൽ ഇരിക്കുന്നതിനിടയിൽ നീ ഇങ്ങനെ മണ്ടൻ ചോദ്യം ഒന്നും വരാൻ കുറച്ചുകൂടെ നിന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ വേണ്ടി. ആരാ അവൻ? ദേ അവനായിരിക്കും. അത് നീയാണോ പറഞ്ഞു കൊടുത്ത ചോദ്യം ചോദിക്കാൻ? മോളെ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര ചീത്തപ്പേരായി പോകും.
ഓക്കെ.